എനിക്ക് ഞാൻ ഇതിലോട്ട് മത്സരിക്കാൻ വന്നപ്പം എനിക്ക് ഒത്തിരി പ്രതിസന്ധികളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം തരണം ചെയ്തിട്ടുണ്ട് ഞാനിപ്പം. പിന്നീട് എന്താന്ന് വെച്ചാൽ എനിക്ക് എല്ലാവരിലും എത്തപ്പെടാൻ പറ്റുന്നില്ല. കാര്യം എട്ടാം തീയതിയാണ് എൻ്റെ ചിഹ്നം കിട്ടിയത്. അതും കഴിഞ്ഞ് ഒരു നാല് ദിവസം എടുത്ത് എനിക്ക് പോസ്റ്ററും കാര്യങ്ങളും ഒക്കെ കിട്ടാൻ. എനിക്ക് മുന്നണികളോ അല്ലെ പിന്നണികളോ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണിത് ചെയ്യുന്നത്. ഞാനും എൻ്റെ കുറച്ച് അയൽവാസികൾ, എൻ്റെ വീട്ടിലുള്ളവർ, ഇവരൊക്കെ കൂട്ടിയാണ് ഞാൻ എല്ലായിടവും പോകുന്നത്. പക്ഷേ എനിക്ക് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതിന് നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. ഞാൻ ചെല്ലുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളെ പത്രത്തിലൊന്നും കാണുന്നില്ലല്ലോ എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ പ്രത്യേകിച്ചും വന്നിരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം, ഞാൻ എന്തുകൊണ്ടാണ് മത്സരിക്കുന്നത്, എന്തിനാണ് മത്സരിക്കുന്നതെന്നൊരു ഇതുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? നമ്മുടെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എന്തിനെങ്കിലും നമ്മൾ ഒരു സ്ഥലത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അവർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ, അത് ഏത് പാർട്ടിക്കാരാണ്, പാർട്ടിക്കാരോട് പറയൂ, അവർ ശരിയാക്കി തരും. പാർട്ടിക്കാരുടെ അടുക്ക ചെന്നാലോ അവർ ആദ്യം ആ ചെയ്യാം, നമുക്കത് ശരിയാക്കി തരാം. പിന്നീട് പിന്നീട് അങ്ങോട്ട് ചെല്ലും തോറും ഒന്നെങ്കിൽ പൈസ ചോദിക്കും, അല്ലെ വേണ്ട പോലെ കണ്ടാൽ മതി കേട്ടോ എന്നൊരു വർത്താനാണ് പറയുന്നത്. അതിൽ നിന്നെല്ലാം അത് ഒത്തിരി ആൾക്കാരെ നമ്മൾ കാണുന്നു എന്നുള്ളതാണ് വാസ്തവം. അതിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഇതിലോട്ട് എനിക്ക് വരണം എന്ന് തന്നെ തോന്നിയത്. സ്വജനപക്ഷത്തിന് അഴിമതിക്കും കാരണമാകുന്നുണ്ടോ? മൂന്നായ രാഷ്ട്രീയ നിലപാട് ഏത് പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമാണ്? ഉണ്ടോ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ പൊതുഖജനാവിലാക്കുമെന്ന് ഏതെങ്കിലും ഒരു മുന്നണി പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടോ?